ഓ എന്റെ ദൈവമേ, ഈ പാറുവിനെ കണ്ട് ഞാൻ തോറ്റല്ലോ. ആ പെണ്ണിനോട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, സ്കൂൾ വിട്ട് കഴിഞ്ഞ ബാഗും കൊടും ബുക്കൊന്നും ഈ സോഫയിൽ ഇടരുതെന്ന്. ആര് കേൾക്കാൻ? എന്റെ വാക്കിന് എപ്പോഴെങ്കിലും അവളൊരു വില കൽപ്പിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് ആരെങ്കിലും വീട്ടിലേക്ക് വന്ന എന്താ വിചാരിക്കാ? ഒരു വൃത്തി മേലില്ലാത്ത വീടാന്നല്ലേ വിചാരിക്കാ? അവളിങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എപ്പോഴും കളി കളി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. പഠിക്കണം എന്നുള്ളൊരു ബോധമില്ലേ പെണ്ണിന്. ഇതെന്താ ബാഗിന്ന് വീണേ? ഇംഗ്ലീഷ് ടെസ്റ്റിൽ പാറുക്കുട്ടി ഫെയിൽ ആണല്ലോ. വെറുതെ പേപ്പർ കിട്ടി പേപ്പർ കിട്ടിയെന്ന് ചോദിക്കുമ്പോ അവൾ ഒഴിഞ്ഞു മാറുന്നേ. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. പാറുക്കുട്ടി, എടി പാറുക്കുട്ടി. അമ്മേ, ചായ അമ്മേ, വേഗം ചായ എടുക്ക്. ഓ, അതിനെന്താ പാറുക്കുട്ടി, ഇങ്ങോട്ട് അടുത്തേക്ക് വന്നേ, അമ്മ ഇപ്പൊ ചായ എടുത്തരാ. എന്താ ചായക്ക് കടിയമ്മ? ഉണ്ടംപൊരി. എന്താ മോൾക്ക് ഇഷ്ടല്ലേ? ഉണ്ടംപൊരിയോ? എനിക്ക് നല്ല ഇഷ്ടമേ, വേഗം എടുക്ക്. ഇന്ന പിടിച്ചോ നിന്റെ ഉണ്ടംപൊരി. അയ്യോ, എന്റെ ഇംഗ്ലീഷ് പേപ്പർ. നിന്റെ ബാഗിന്ന് എന്നെ കാണാതെ ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നല്ലേ? അയ്യോ അമ്മ തല്ലല്ലേ. മാർക്ക് കുറഞ്ഞത് പോരാ, എന്റെ കയ്യിൽ പേപ്പർ ഒളിപ്പിക്കാൻ നോക്കുന്നോടി. ഇനി അങ്ങനെ ചെയ്യുന്നേ. അയ്യോ ചേച്ചി, അമ്മക്ക് വട്ടായേ. അയ്യോ, ഇനി ഈ വീട്ടിൽ നിന്ന് കളിക്കാൻ പോണെന്ന് എനിക്കൊന്ന് കാണണം. പഠിത്തം മാത്രം മതി. പഠിക്കടി, നന്നായിട്ട് പഠിക്കടി. അമ്മേ, ചായ കുടിച്ചിട്ട് പഠിച്ചാ പോരെ? ആദ്യം പഠിക്ക്, എന്നിട്ട് മതി ചായ കുടിയൊക്കെ. അമ്മേ, എന്താടി നോക്കി നിൽക്കുന്നേ? ഇനി നിന്നോട് പ്രത്യേകം പഠിക്കാൻ ഞാൻ പറയണോ? അയ്യോ വേണ്ടമ്മേ.
എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളൊക്കെ അങ്ങ് റോട്ടിലേക്ക് കേൾക്കാനുണ്ടല്ലോ.
അച്ഛാ.
<laughs> ഇതെന്താ പാറുക്കുട്ടി, നീ ഇപ്പൊ ബുക്ക് പുറത്തിലാണോ കിടക്കുന്നേ?
വല്ലാതെ ചിരിക്കല്ലേ ബാലു, മക്കളുടെ മാർക്ക് കണ്ടില്ലേ?
പരീക്ഷ അല്ലേടി, ചിലപ്പോ മാർക്ക് കുറയും കൂടുകയൊക്കെ ചെയ്യുന്നേ.
ഓ, ഇനി എങ്ങോട്ട് കുറയാനെന്റെ ബാലു? മൊട്ട ഇട്ടിട്ടാ നിങ്ങളുടെ മോള് വന്നേക്കുന്നേ. ഇനി ആ മൊട്ട പൊട്ടിച്ചിട്ട് ബുൾസയാക്കി തിന്ന് എന്നാ അച്ഛനും മക്കൾക്ക് സമാധാനാവുമല്ലോ.
നീ ഒന്ന് മാറി നിന്നെടി പാറുക്കുട്ടി.
അച്ഛാ, എന്നെ എഴുന്നേൽപ്പിച്ചേ. അയ്യോ, ബാഹുബലി സിനിമയിൽ കല്ലെടുത്ത് എറിയുന്ന പോലെയാ അമ്മനെ എടുത്ത് വലിച്ചെറിഞ്ഞേ.
സാലെന്റെ മോളെ, നമ്മുടെ വിഷമം കൊണ്ടല്ലേ. അല്ല, മോട്ടി ഏത് വിഷയത്തിലാ മാർക്ക് കുറഞ്ഞേ?
ഇംഗ്ലീഷിൽ അച്ഛാ, എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ല. ആ കല്ലൂനൊക്കെ എന്തുപോലെ ഇംഗ്ലീഷ് അറിയാന്നറിയോ? എനിക്കൊന്നും പറയാൻ പോലും അറിയത്തില്ല അച്ഛാ.
എന്റെ നീലു, കൊച്ചിന് ഇത്തിരി സാവകാശം കൊടുക്ക്, അവൾ പതുക്കെ പഠിച്ചോളുന്നേ.
എന്റെ ബാലു ഇപ്പോഴത്തെ കാലത്ത് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയണമെന്നേ, അല്ലെങ്കിൽ ഒരു ജോലിയും കിട്ടത്തില്ല.
അവൾ കൊച്ചല്ലേടി, ഇപ്പൊ തന്നെ ജോലിക്കാരും പറയണോ? അല്ല, നിനക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ, നിനക്ക് ആൾക്കാരുടെ മുന്നിൽ ഇംഗ്ലീഷ് നല്ല കോൺഫിഡൻസോട് പറയാൻ ധൈര്യമുണ്ടോ?
അത് പിന്നെ ബാലു, ആ ഇപ്പഴാ ഓർമ്മ വന്നേ, ഞാൻ അടുക്കളയിലെ സ്റ്റൗവിന്റെ മുകളിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കുവാ. അതിപ്പോ തിളച്ച് മറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഇപ്പൊ വരാട്ടോ.
നിക്കടി അവിടെ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞിട്ട് പോ.
അത് പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ നല്ല ഇംഗ്ലീഷിൽ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല എഴുതാനും വായിക്കാനൊക്കെ അറിയാലോ.
ഞാൻ അതല്ലല്ലോ ചോദിച്ചു നീലു, നിനക്ക് ഇംഗ്ലീഷ് നല്ല ഫ്ലുവന്റ് ആയിട്ട് ആൾക്കാരോട് സംസാരിക്കാൻ കഴിയോന്ന്.
എനിക്ക് പേടിയുണ്ട് ബാലു.
ആഹാ, എന്നിട്ടാണോ നീ പിള്ളേരോട് വഴക്കൂടുന്നേ? നമ്മുടെ മക്കൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്താലേ അവരും നന്നായിട്ട് ഇംഗ്ലീഷ് പറയുന്നേ. അതിനുള്ള സാഹചര്യം കിട്ടാത്തോണ്ടാ അവരിങ്ങനെ ആവുന്നേ.
അതെങ്ങനെ ബാലു? ഇവിടെ നമ്മളെല്ലാരും മലയാളത്തിലല്ലേ സംസാരിക്കുന്നേ.
നിങ്ങളെല്ലാവരും ഡ്രസ്സ് മാറ്റിക്കേ, നമുക്ക് ഒരിടം വരെ പോവാം.
എവിടേക്കാ?
മോട്ടി ഇംഗ്ലീഷിനോടുള്ള പേടി മാറ്റണ്ടേ?
ഓ വേണച്ചാ.
അതിനു വേണ്ടിയാ നമ്മളിപ്പോ പുറത്തു പോകുന്നേ.
പുറത്ത് പോയി ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടിയൊക്കെ മാറുമോ?
മാറും പാറുക്കുട്ടി. അതുമല്ല, ഫ്രണ്ട്സിനോട് ഇനി മുതലേ ഒരു മണിക്കൂറെങ്കിലും ഇംഗ്ലീഷിൽ മോള് സംസാരിക്കണം കേട്ടോ.
ഓക്കേ അച്ഛാ, അത് ഞാൻ ഏറ്റു. ഗൈസ്, ഇനി മുതൽ പാറുക്കുട്ടി ഇംഗ്ലീഷ് പഠിക്കാൻ പോവാ. ഇനി കല്ലൂന് ഇംഗ്ലീഷ് തോൽപ്പിച്ചിട്ടേ ഇനി പാറുക്കുട്ടി അടങ്ങത്തുള്ളൂ.
ഈ പാറുക്കുട്ടിയുടെ കൂടെ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളവരെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് അല്ലടി, സബ്സ്ക്രൈബ്. നീ പൊടി ചേച്ചി, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് ഫണ്ണി ആയിട്ട് കോമഡി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാട്ടോ. ആ പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിലെ ലേഡീസ് ഹോസ്റ്റൽ ഫാമിലി എപ്പിസോഡും learn English with funny Parukutty episode എടുത്തതായിരിക്കും. Don't miss it. അച്ഛാ, എന്നാ ഞാൻ പോയിട്ട് ഡ്രസ് മാറ്റട്ടെ?
പാറുക്കുട്ടി പുറത്തേക്ക് തലയിടല്ലേ, ഉള്ളിലേക്ക് കയറിയിട്ട്.
ഡി പെണ്ണെ, നിന്നോടല്ലേ അച്ഛൻ പറഞ്ഞ ഉള്ളിലേക്ക് കയറിക്കാൻ? കയറിയിരിക്കടി. ഓ, കയറിയിരുന്നമ്മാ. എടി പാറുക്കുട്ടി, നിനക്ക് ആ റെഡ് ഡ്രസ് ഇട്ടാ പോരായിരുന്നോ? എന്തിനാ ഈ കോമാളി വേഷം കെട്ടി വന്നേക്കുന്നേ? നിന്നെ കണ്ട എല്ലാവരും കളിയാക്കി ചിരിക്കും, നോക്കിക്കോ. എന്തിനാ ചേച്ചി എന്നോട് അസൂയ വെക്കുന്നേ? ഞാനിതൊരു ഫ്രീ കെട്ടി പാറു ആവണ്ടേ? ചേച്ചിക്ക് എന്നോട് അസൂയല്ലേ? എല്ലാവരും എന്നെ കണ്ടു നോക്കും, അതുകൊണ്ടാ. അത് നീ പറഞ്ഞ ശരിയാ, എല്ലാവരും നിന്നെ നോക്കത്തുള്ളൂ. ഏതാ ഈ പൊട്ടത്തീന്ന് വിചാരിച്ചിട്ട്. അച്ഛാ, ഈ ചേച്ചിനെ കളിയാക്കണ കണ്ടോ? നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോവല്ലേ, അപ്പൊ ഇത്തിരി മോഡേൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കോട്ട് സൂട്ട് ഇട്ടേ.
നീ വിഷമിക്കണേ പാറുക്കുട്ടി, നിനക്ക് ആ ഡ്രസ് നന്നായിട്ട് ചേരുന്നുണ്ട്.
Thank you അച്ഛാ, thank you so much.
മക്കൾക്ക് അച്ഛൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ?
ഉണ്ടച്ചാ.
പാറുക്കുട്ടിക്കും എനിക്കും അമ്മക്കും ശിവക്കും ഇംഗ്ലീഷിനോടുള്ള പേടി മാറ്റാനാ നമ്മൾ ഇംഗ്ലീഷ് റെസ്റ്റോറന്റിലേക്ക് തന്നെ പോകുന്നേ. അപ്പൊ അവിടെ ചെന്ന് നമ്മൾ എന്ത് ചെയ്യണം?
ഫുഡ് കഴിക്കണം.
എന്റെ പാറുക്കുട്ടി, നമ്മൾ ഫുഡ് കഴിക്കാൻ എല്ലാ റെസ്റ്റോറന്റിലേക്ക് പോകുന്നേ.
പിന്നെ?
അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞതെല്ലാം നീ മറന്നോടി.
ആ, ഇപ്പൊ പിടികിട്ടി.
എന്നാ മോള് പറ, നമ്മൾ എന്തിനാ ഇംഗ്ലീഷ് റെസ്റ്റോറന്റിലേക്ക് പോകുന്നേ?
ഐസ്ക്രീം തിന്നാൻ. എടി പൊട്ടത്തി, അതിനൊന്നല്ല അച്ഛനും അമ്മയും നമ്മളെ കൊണ്ടുപോകുന്നേ. നമുക്ക് മറ്റുള്ളവരോട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള മടി മാറ്റാനാ. ഓ, അപ്പടിയാ.
നമ്മൾ റെസ്റ്റോറന്റിൽ എത്തിയാലേ നോ മലയാളം, ഓൺലി ഇംഗ്ലീഷ്. മനസ്സിലായോ മക്കളെ?
മനസ്സിലായിച്ചാ? No Malayalam, all English. മക്കളെ, നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുമ്പോഴേ ആദ്യം കുറച്ച് പേടിയും ടെൻഷനൊക്കെ ഉണ്ടാകും, കുറേ തെറ്റുകളുണ്ടാവും. പക്ഷെ അതിലൊന്നും മക്കളെ തോറ്റു പോകരുത്. നന്നായിട്ട് നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് ഒക്കെ പറയണം. തെറ്റിയാലും കുഴപ്പമില്ല, മറ്റുള്ളവർ ചിലപ്പോ കളിയാക്കായിരിക്കും. അതിലൊന്നും മക്കളെ പതറി പോകരുത് കേട്ടോ. ഇല്ല അമ്മേ, എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് ഒക്കെ ഞാൻ കാച്ചിലോ കാച്ചും. എന്റെ ഇംഗ്ലീഷ് കേട്ടിട്ടേ മാതാമേ സായിപ്പും അവരുടെ ഗ്രാൻഡ് മദറും ഗ്രാൻഡ് പയും എല്ലാവരും ഓടിപ്പോവും, നോക്കിക്കോ.
പാറുക്കുട്ടി, അച്ഛനെ കുത്തുപാളടിപ്പിക്കരുത് കേട്ടോ. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാനാ മെയിൻ ആയിട്ട് പോകുന്നേ, അല്ലാതെ ഫുഡ് കഴിക്കാനല്ല. കുറച്ച് കഴിച്ചാൽ മതിട്ടോ.
ഓക്കേ അച്ഛാ. ദേ റെസ്റ്റോറന്റ് എത്തി. അച്ഛാ, എന്ത് വലിയ ഹോട്ടലാ. അതന്നെ.
വാ മക്കളെ, നമുക്ക് ഉള്ളിലേക്ക് കയറാം.
അച്ഛാ, ഇവിടെ സീറ്റുണ്ടല്ലോ, ഇവിടെ ഇരുന്നാ പോരെ? വേണ്ട മക്കളെ, നമുക്ക് ഉള്ളിലേക്ക് കയറാനേ നല്ല വെയിലല്ലേ. ശരിയമ്മാ.
അച്ഛൻ പറഞ്ഞത് മക്കൾക്ക് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ടച്ചാ. No Malayalam, all English.
പിന്നെ കുറച്ച് ഭക്ഷണം കഴിച്ചാൽ മതിട്ടോ. മക്കളെ, അച്ഛൻ പറഞ്ഞതല്ലേ മക്കൾക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്തോ?
വെടി വെച്ചാ പോലും ആരുടെ മുന്നിൽ വെച്ചിട്ട് മലയാളം പറഞ്ഞേക്കരുത് കേട്ടാ.
ഓ, അത് ഞങ്ങൾ ഏറ്റു അച്ഛാ. അച്ഛാ, ഞാൻ ഇനി മുതൽ ഇംഗ്ലീഷേ പറയത്തുള്ളൂ. ഞാൻ അടുത്ത പരീക്ഷയ്ക്ക് എന്തായാലും 100-ൽ 100 മാർക്ക് വാങ്ങും. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ് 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 ഒരു മദാമാകും, നോക്കിക്കോ. എന്തിനാണ് ചിരിക്കുന്നേ? മദാമ പാറുക്കുട്ടി, അത് കേൾക്കുമ്പോ ഒരു ഗുമ്മില്ല, അതാലോചിച്ച് ചിരിച്ചതാ.
അച്ഛാ, ദേ കാണുന്ന ജീവേച്ചി എന്നെ കളിയാക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാനില്ല. വാ, നമുക്ക് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാം. എനിക്ക് ഇംഗ്ലീഷ് പറയാൻ അറിയത്തില്ല അച്ഛാ.
എന്റെ പാറുക്കുട്ടി, ഇപ്പൊ തന്നെ നിന്റെ കോൺഫിഡൻസ് ഒക്കെ പോയാലോ? ഏതൊരു ഭാഷ ആയാലും പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. നിന്നെ കളിയാക്കിയവർക്ക് മുന്നിലേ നീ വിജയിച്ച് കാണിച്ചു കൊടുക്കണം. അതാ വേണ്ടതിന്റെ പാറുക്കുട്ടി.
പാറുക്കുട്ടി, അമ്മ എന്തോരം പഠിച്ചതാ. എന്നിട്ട് ആൾക്കാർ മുന്നിൽ ഇംഗ്ലീഷ് പറയാനേ അമ്മക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണെന്നേ. അമ്മ രണ്ടും കൽപ്പിച്ചിട്ടാ ഇങ്ങോട്ട് വന്നേക്കുന്നേ. ഇനി തെറ്റിയാലും വേണ്ടില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഇംഗ്ലീഷ് പറഞ്ഞ് ഒപ്പിക്കും, നോക്കിക്കോ.
നോക്കിക്കേ, അമ്മ എന്തോരം ത്രില്ലിലാണെന്നറിയോ? പാറുക്കുട്ടി ഒന്ന് ചിരിച്ചേ, നമുക്കിത് കലക്ക് കലക്കണ്ട മോളെ.
പിന്നെ അല്ല അച്ഛാ, എനിക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് പഠിച്ചിട്ട് വേണം ആ കല്ലുന്റെ ജോലിന്റെ മുന്നിൽ ആളാവാൻ. നോക്കിക്കോ. ബാലു, സ്റ്റാഫ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
മക്കളെ, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? Only English, no Malayalam. Hello sir, how can I help you? I would like a table for four please. Oh sure sir, please follow me.
കാലക്കി അച്ഛാ, കാലക്കി.
ഓ എന്റെ പാറുക്കുട്ടി, അയാളുടെ ഇംഗ്ലീഷ് പറയുമ്പോഴേ അച്ഛന്റെ നെഞ്ഞ് പടപടാ ഇടിക്കായിരുന്നു. പിന്നെ പേടിച്ചിട്ട് ഇംഗ്ലീഷ് പറയാതിരുന്നാലേ പിന്നെ പറയത്തേ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചിട്ട് അച്ഛൻ അങ്ങോട്ട് കാച്ചി മോളെ.
എന്തായാലും കിടുക്കാച്ചായിട്ടുണ്ട്. ഇനി ടേബിളെത്തിയാലേ ഞാനും കുറെ ഇംഗ്ലീഷ് പറയട്ടെ അച്ഛാ.
ഞാൻ മാത്രല്ല, എല്ലാരും ഇംഗ്ലീഷ് പറയണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇംഗ്ലീഷ് റെസ്റ്റോറന്റിലേക്ക് തന്നെ വന്നേക്കുന്നേ. പറഞ്ഞു പഠിച്ചാൽ ഇംഗ്ലീഷ് നമുക്ക് വഴങ്ങത്തുള്ളൂ. കേട്ടോ മക്കളെ?
ഓക്കേ അച്ഛാ.
എന്നാ മക്കൾ നടക്ക്, അയാൾ നമ്മളെ വെയിറ്റ് ചെയ്യുണ്ടാവും. Sir, here is a table for four. Thank you.
Could you give us the menu, please?
Yes, of course. Here you are.
Thank you.
Sir, can I get you anything to drink?
അച്ഛാ, അയാളെന്താ ചോദിച്ചേ? എന്തെങ്കിലും കുടിക്കാൻ വേണോന്ന് ചോദിച്ചേ. അച്ഛാ, എന്നെ കൊണ്ട് ഇംഗ്ലീഷ് ഒന്നും പറയാൻ പറ്റത്തില്ല അച്ഛാ. ചേച്ചി എല്ലാം പറയുന്നുണ്ട്, ഞാൻ മാത്രം ഒരു ഇംഗ്ലീഷ് പോലും പറഞ്ഞില്ല അച്ഛാ. എനിക്ക് ഇംഗ്ലീഷ് പറയാൻ കഴിയില്ല അച്ഛാ.
ഓന്റെ പാറുക്കുട്ടി കരയല്ലേ, ഞങ്ങൾക്ക് പോലും നന്നായിട്ട് ഇംഗ്ലീഷ് അറിയത്തില്ല. മോൾക്ക് പതിയെ പഠിക്കാന്നേ.
അപ്പൊ ചേച്ചിയൊക്കെ പറയുന്നുണ്ടല്ലോ, എനിക്ക് മാത്രം പറയാൻ കഴിയാത്ത അച്ഛാ. എടി പൊട്ടത്തി, ഞാനൊരു കാച്ച് കാച്ചിയതല്ലേ, എന്റെ പ്രൊണൗൺസിയേഷൻ ഒന്നും കറക്റ്റ് അല്ലെന്നേ. അച്ഛാ, അയാൾ എന്താ കുടിക്കാൻ വേണമെന്ന് ചോദിച്ചില്ലേ, ഞാനെന്താ പറയാ? എനിക്ക് ഇംഗ്ലീഷ് പറയണം അച്ഛാ.
പാറുക്കുട്ടിക്ക് എന്താ കുടിക്കാൻ വേണ്ടേ?
എനിക്കൊരു നാരങ്ങ വെള്ളം മതി അച്ഛാ.
അപ്പൊ മോൾ ഫുഡ് ഓർഡർ ചെയ്യാൻ എന്താ പറയണ്ടെന്ന് അറിയോ?
എന്താ പറയണ്ടേ?
I will have a lemonade.
I will have a lemonade. ഇങ്ങനെ അച്ഛാ?
അത് തന്നെ പാറുക്കുട്ടി. ഇനി നല്ല ഉഷാറോടെ അയാളോട് പറഞ്ഞേ എനിക്ക് ലെമൺ ജ്യൂസ് വേണമെന്ന്. എന്റെ പാറുക്കുട്ടിയുടെ ഇംഗ്ലീഷ് കേട്ടിട്ടേ ആ സ്റ്റാഫ് അങ്ങോട്ട് ഞെട്ടി പോവട്ടെ.
ഓക്കേ അച്ഛാ, ഇപ്പൊ ശരിയാക്കി തരാം. I will have a lemonade. എങ്ങനെയുണ്ട് ചേച്ചി? വലിയ കാര്യമായി പോയി.
Just water for me.
I will have a lemonade. എടി ശിവ, നിനക്കെന്താ വേണ്ടേ? അങ്ങോട്ട് പറയേ. എനിക്ക് മിൽക്ക് ഷേക്ക് അമ്മ. അതയാളോട് പറയടി. I will have a milk shake. Milk shake? അപ്പൊ ഞാനൊരു പൊട്ടനാ. അപ്പൊ നിന്നോട് എന്താ വേണ്ടെന്ന് അച്ഛൻ നൂറുവട്ടം ചോദിച്ചില്ലടി. അപ്പൊ നിനക്ക് ലെമൺ ജ്യൂസ് മതിയെന്ന് പറഞ്ഞിട്ടല്ലേ? അത് പിന്നെ ആ ശിവക്ക് മിൽക്ക് ഷേക്ക് ആണെങ്കിൽ എനിക്ക് മിൽക്ക് ഷേക്ക് തന്നെ വേണം.
എന്താ പാറുക്കുട്ടി, നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞില്ലേ? ഇനി ഇങ്ങനെ വാശി പിടിക്കണോ?
പറ്റില്ല പറ്റില്ല പറ്റില്ല. അവൾ എന്താ കുടിക്കാൻ അതന്നെ എനിക്ക് വേണം, അല്ലെങ്കിൽ എന്റെ ഓർഡർ ക്യാൻസൽ ചെയ്തേക്ക്.
ഓ, ഇതിങ്ങളൊക്കെ ഇംഗ്ലീഷ് പഠിച്ചോട്ടെന്ന് കേട്ടിട്ടാ ഈ വലിയ റെസ്റ്റോറന്റിലൊക്കെ വന്നേ. ഇവിടെയും കച്ചറയാണല്ലോ.
അമ്പടി പാറുക്കുട്ടി, നീ എത്ര വാശി പിടിച്ചാലേ എന്റെ മിൽക്ക് ഷേക്കിന് ഓർഡർ ക്യാൻസൽ ചെയ്യാൻ പോകുന്നില്ല. അച്ഛാ, ഒന്നുകിൽ നമ്മൾ എല്ലാവരും കുടിക്കണ പോലെ അവൾ ലെമൺ ജ്യൂസ് കുടിക്കണം, അല്ലെങ്കിൽ എനിക്ക് മിൽക്ക് ഷേക്ക് വേണം. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടുന്ന് എണീറ്റ് പോകും. ഡി പാറുക്കുട്ടി, ആൾക്കാരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ ചെല്ലട്ടെ, കാണിച്ചു തരട്ടാ. ഡി ശിവ, നീ മിൽക്ക് ഷേക്ക് ക്യാൻസൽ ചെയ്തിട്ടേ ലെമൺ ജ്യൂസ് പറഞ്ഞേ. അമ്മേ, എന്താണ് അമ്മേ? അവള് പറഞ്ഞത് മാത്രമേ കേൾക്കുന്നുള്ളൂ. എന്റെ വിഷമം ആർക്കും അറിയണ്ടല്ലോ.
ശിവമോളെ, നീ ഒന്ന് മനസ്സിൽ വെച്ചാലേ ഇവിടുത്തെ വഴക്ക് നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. പ്ലീസ് മോളെ.
അച്ഛാ, എന്റെ മിൽക്ക് ഷേക്ക്. ശിവ, രണ്ടുപേർക്കും മിൽക്ക് ഷേക്ക് വാങ്ങിയാലേ ഒരുപാട് കാശാവുള്ളൂ. നീ ലെമൺ ജ്യൂസ് പറയടി.
ശിവമോളെ.
ശരി അച്ഛാ. അങ്ങനെ നീ മാത്രം സുഖിക്കണ്ടടി Shiva. I will have a lemonade.
Great, I will be right back.
എന്താ അച്ഛാ പോകുമ്പോ പറഞ്ഞേ?
ഇപ്പൊ വരാന്ന്.
എന്താണ് ശിവ, നിന്റെ മുഖം കരുന്നല കുത്തിയ പോലെ നിൽക്കുന്നേ? നീ പോടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഓ, പിന്നെ പിന്നെ. ബാലു, ദേ അയാൾ ജ്യൂസും കൊണ്ട് വരുന്നുണ്ട്. Thank you.
You are welcome madam.